എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിന്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ കേവർക്കും ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് ഇത് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പറയുകയായിരുന്നു. അപ്പോൾ ദൈവം ഉണ്ടെന്നുള്ളതിന് ഉറപ്പാണ്. അതായത് മേജർ ആർച്ച് ബിഷപ്പായ ആലഞ്ചേരിയുടെ റിസിഗ്നേഷൻ, അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളോടുമായിട്ട് സംസാരിക്കുന്നതിനായിട്ട് ഞാൻ എൻ്റെ സുഹൃത്ത് ഫാദർ ജോളി വടക്കൻ, ചാലക്കുടി പള്ളിയുടെ വികാരിയായിട്ട് സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ്. ഫാദർ ജോളി വടക്കൻ, പ്രത്യേക സ്വാഗതം.
Thank you, thank you Jose.
അപ്പോൾ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേജർ ആർച്ച് ബിഷപ്പ് രാജിവെക്കുക എന്നുള്ളത് ഇതിലൊരു എന്തൊരു ചേതോവികാരമായിരുന്നു ആ ന്യൂസ് കേട്ടപ്പോഴത്തേക്ക്?
ഇന്ന് രാവിലെ മുതലേ പ്രസ് കോൺഫറൻസ് ഉണ്ട് എന്ന് മൗണ്ടിൽ നിന്നുള്ള ഒഫീഷ്യൽ അറിയിപ്പ് കിട്ടിയപ്പോൾ അതെന്തിനായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്ത ഉണ്ടായിരുന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ ഞാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള രണ്ട് സുപ്രധാനമായ തീരുമാനങ്ങൾ ഇങ്ങനെയൊരു പ്രസ് കോൺഫറൻസിലൂടെ അറിയിക്കുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ലായിരുന്നു എന്നുള്ളത് 100% ശരിയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഇങ്ങനെയുള്ള syro malabar സഭയെ സംബന്ധിച്ചിടത്തോളമുള്ള വളരെ സുപ്രധാനമായ രണ്ട് തീരുമാനങ്ങൾ ഇവിടെ കൈക്കൊണ്ട ഒരു സാഹചര്യത്തില്, രണ്ടല്ല മൂന്നെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മേജർ ആർച്ച് ബിഷപ്പിന്റെ രാജി സ്വീകരിച്ച കാര്യവും, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് ആൻഡ്രൂസ് താഴത്ത് പിൻവാങ്ങുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജിയും വത്തിക്കാൻ സ്വീകരിച്ചെന്ന കാര്യവും, മെൽബണിലെ ബിഷപ്പായിരുന്ന ബോസ്കോ പുത്തൂര് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് മാറുന്നു, ചാർജ് ചുമതല ഏൽക്കുന്നു. സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന് ഇപ്പൊ തൽക്കാലത്തേക്ക് മേജർ ആർച്ച് ബിഷപ്പിന്റെ ആ ഒരു അഭാവത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജിയില് അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനത്തേക്ക് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് വരുന്നു എന്നൊക്കെയുള്ള വലിയ തീരുമാനങ്ങൾ അത് ഒരു പ്രസ് കോൺഫറൻസിലൂടെ അറിയിക്കുമെന്നുള്ളത് ഒരിക്കൽ പോലും ചിന്തിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് മാത്രമല്ല, നമ്മുടെ സഭയിൽ ആർക്കും തന്നെ അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ രണ്ട് വാർത്തകൾ, ഞാൻ ഇരിഞ്ഞാലക്കുട അരമനയിൽ വെച്ചാണ് ഈ വാർത്തകൾ കേൾക്കുന്നത്. അവിടെ മറ്റൊരു മീറ്റിംഗിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ രണ്ട് വാർത്തകളും കേൾക്കുന്നത്. അത് വലിയ ഒരു ഷോക്കായിരുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും സമ്മതിക്കുന്നു.
അപ്പോൾ നമ്മൾ ഈ കാർഡിനൽ ആലഞ്ചേരിനെ കുറിച്ചുള്ള പല വിവാദങ്ങളും വർഷങ്ങളായിട്ട് പത്രങ്ങളിലൂടെയും നമ്മളുടെ മാധ്യമങ്ങളിലൂടെയും പല ആരോപണങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ അവസരത്തിലൊക്കെ ഇതുപോലെയൊരു അവസാനം ത്തിലെത്തിച്ചേരുമെന്ന് ആരും വിചാരിച്ചില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നൊരു സ്വഭാവം സഭയിൽ ധാർഷ്ട്യം, അതുപോലെ തന്നെ യഥാർത്ഥമായിട്ടുള്ള ദൈവത്തിൻ്റെ ബിബ്ലിക്കൽ ആ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടുള്ള love of God, love your neighbour and yourself, forgive others who have wronged you, love your enemies, ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ഒരു കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമുക്ക് മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സഭയുടെ ആ സ്വഭാവത്തിൽ വ്യത്യാസം വന്നിരിക്കുന്നു. ഒരു റിവഞ്ച് ആയിട്ടുള്ള ഒരു പ്രതീതിയാണ് പലപ്പോഴും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഇത് അതിനൊക്കെ ഒരു അറുതി വന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
എനിക്ക് ജോസ് എന്താണ് പ്രധാനമായിട്ട് ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് വ്യക്തതയില്ല. അതായത് ഇത് നമ്മുടെ കത്തോലിക്ക സഭയിലെ ഒരു ഓറിയന്റൽ റൈറ്റിൽപ്പെട്ട syro malabar സഭയിലുണ്ടായ ഒരു താൽക്കാലികമായൊരു പ്രതിസന്ധി ആയിരുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. ആ ഒരു പ്രതിസന്ധിയിൽ ഒരുപക്ഷെ അതിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള അതിന്റെ കാരണക്കാരായിട്ട് മാറിയിട്ടുള്ള വ്യക്തികൾ ഒരുപക്ഷെ അവരുടെ മാത്രം പ്രത്യേകത കൊണ്ടുണ്ടായ ചില അസ്വാരസ്യങ്ങൾ, അല്ലെങ്കിൽ അവര് എടുത്ത ചില സമീപന രീതികളിലുണ്ടായ ആ ഒരു പ്രതിസന്ധികള് നമ്മുടെ കത്തോലിക്ക സഭയെയും വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കാതെ നിവൃത്തിയില്ല. എന്ന് വെച്ചിട്ട് കത്തോലിക്ക സഭയിലെ മുഴുവൻ ആളുകളുടെയും ശൈലി ധാർഷ്ട്യത്തിന്റെ ശൈലിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതെനിക്ക് സംശയമുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതായത് ഏതാനും ചില ഭരണചക്രത്തിലിരിക്കുന്ന അധികാരമുള്ള ചില അധികാര സമൂഹത്തിന്റെ ഒരു ധാർഷ്ട്യമെന്ന് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞാൻ എല്ലാവരെയും ഒരിക്കലും ഞാൻ കുറ്റം പറയാൻ ഒത്തിരി നല്ല ആളുകളെ എനിക്കറിയാം.
ഓക്കെ ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഇവിടെ ഒരു കാര്യം നമുക്ക് നമ്മളെല്ലാവരും തുറന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ syro malabar സഭ സമീപിച്ച രീതി, ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തേണ്ട ഒരു സാഹചര്യം ഒരുക്കേണ്ടതിന് പകരം ആ ഒരു പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കാനായിട്ടാണ് ഇടയാക്കിയത് എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ ഒരു യാഥാർത്ഥ്യമാണ്. അത് അംഗീകരിക്കാതെ നിവൃത്തിയില്ല. ഈ ഒരു വിഷയത്തെ
അല്ല, ഞാൻ ഇതിന് പറയാൻ കാരണം നമ്മളുടെ തന്നെ സമൂഹത്തിൽപ്പെട്ട നീതിപീഠത്തിൽ ഉന്നത സ്ഥാനത്തിലിരുന്ന ഒരു ജഡ്ജി തന്നെ ഇങ്ങനെ ഒരു സമീപനം ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വരെ ഒറ്റപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്.
തീർച്ചയായിട്ടും ഞാൻ ഈ വിഷയങ്ങളെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും എൻ്റെ ഭാഗത്തുനിന്ന് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തില് ഈ വിഷയത്തെ ഞാൻ സമീപിക്കുമ്പോൾ എനിക്കതിനെക്കുറിച്ചുള്ള വ്യക്തതയുണ്ട്. ഏതായാലും ഈ ഒരു വിഷയത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു വലിയ ഒരു പ്രതിസന്ധിയെ മേജർ ആർച്ച് ബിഷപ്പ് അത് കൈകാര്യം ചെയ്ത രീതിയിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സമീപനമാകേണ്ടിയിരുന്നില്ല എന്നുള്ളത് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യം, ഈ ഒരു ആരാധനാക്രമത്തില് ഒരു ഏകീകൃത അർപ്പണ രീതി, ആൾത്താരഭിമുഖമായിട്ടുള്ള ഒരു അർപ്പണ രീതിയിലേക്ക് അല്ലെങ്കിൽ സിനഡിന്റെ ദിവ്യബലി അർപ്പണ രീതിയിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപത വഴങ്ങുന്നില്ല എന്ന ഒരു രീതിയിലുള്ള ആ ഒരു സമീപന രീതി കുറെ കാലമായിട്ട് നമ്മുടെ പിതാക്കന്മാരും സിനഡും ഒക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ ഇവിടെ അഡ്രസ് ചെയ്യേണ്ടിയിരുന്ന വേറെയും ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടോ നമ്മുടെ പെർമനന്റ് സിനഡോ അല്ലെങ്കിൽ സിനഡ് പിതാക്കന്മാരോ ഗൗരവമായിട്ട് ചിന്തിക്കാതെ പോയി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ syro malabar സഭയുടെ നാൾ വഴിയിൽ ഇവിടെ ആദ്യത്തെ ഒരു തീരുമാനം എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടായ രണ്ട് സഹായമെത്രാന്മാരെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് ഒരു ഇമ്മീഡിയറ്റ് ഡിസിഷനിൽ അവിടെ രണ്ടുപേരെയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് പടിയിറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമ്മ എല്ലാവരെയും ഏറെ വേദനിപ്പിച്ചൊരു കാര്യമായിരുന്നു. ആ ഒരു വിഷയത്തെ സഭ കൈകാര്യം ചെയ്യേണ്ടി, സഭാ നേതൃത്വം കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത് ഇത്തരത്തില് അവരെ അവിടെ നിന്ന് സ്ഥലം മാറ്റിക്കൊണ്ടോ അവരിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടോ എടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നില്ല എന്നുള്ള കാര്യം ഞാനത് തുടക്കം മുതലേ എൻ്റെ മനസ്സിലുണ്ടായ ഒരു ചിന്തയായിരുന്നു എന്നുള്ള കാര്യത്തിൽ അത് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നീട് ആ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാനായിട്ട് നടത്തിയ ശ്രമങ്ങളിൽ ആന്റണി കരിയിൽ പിതാവിനെ, ആ പിതാവിനെ ഈ രീതിയിൽ തന്നെ ഒരു നിർബന്ധപൂർവ്വം രാജിവെപ്പിച്ച സമീപന രീതിയും syro malabar സഭയുടെ നേതൃത്വ ഭാവങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ നേതൃത്വ വ്യക്തികളിൽ നിന്നുണ്ടായി എന്ന് പറയുന്നതും ഒരു പക്ഷേ syro malabar സഭയ്ക്കും ആഗോള സഭയ്ക്കും അതൊക്കെ ഒരു വളരെ അപരിചിതമായൊരു യാഥാർത്ഥ്യമായിരുന്നു.
അതായത് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
അതിനുശേഷം
അതായത് നമ്മളുടെ പ്രാദേശിക സഭയിൽ സിനഡിന് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഇതൊക്കെ ഒരു സിനഡിൽ നടന്ന ഒരു കളി എന്ന നിലയിലാണ്. ഇതിൽ വത്തിക്കാൻ എന്തുമാത്രം ഇടപെട്ടിരുന്നു അദ്ദേഹത്തെ മനഃപൂർവ്വം രാജിവെപ്പിക്കാൻ എന്നുള്ളതിനൊക്കെ എല്ലാവർക്കും സംശയമുണ്ട്. ഇതൊക്കെ വത്തിക്കാൻ്റെ ഇടപെടലാണെന്നാണ് പല അവസരങ്ങളിലും നമ്മൾ പത്രത്തിലൂടെയും മാധ്യമങ്ങളിലൂടെയും പറഞ്ഞിരുന്നത്. അപ്പോൾ പ്രാദേശിക സഭയിലുള്ള ഒരു പ്രശ്നമായിരുന്നു ഇത്. അത് പ്രാദേശികമായിട്ട് തീർക്കേണ്ടതായിരുന്നു എന്ന് അച്ഛന് പറയാൻ പറ്റുമോ ഇത്?
syro malabar സഭ സുയി യൂറിസ് ചർച്ച് സ്വയംഭരണാധികാരമുള്ള ഒരു സഭയായിട്ട് മാറ്റപ്പെട്ടതിന് ശേഷം തീർച്ചയായിട്ടും ഇവിടുത്തെ തീരുമാനങ്ങൾ, സഭയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും സാധ്യതയും ഉണ്ടായിരുന്ന ഒരു സഭ തന്നെയാണ് syro malabar സഭ. എന്നാൽ ആ സഭ എടുക്കുന്ന ചില തീരുമാനങ്ങൾ അത് ചില സമയങ്ങളിലെങ്കിലും ചില വെസ്റ്റേൺ ഇൻട്രസ്റ്റ് ഈ തീരുമാനങ്ങളുടെ പുറകിൽ വന്ന് കയറി എന്നുള്ളത് സമ്മതിക്കാതെ നിവൃത്തിയില്ല. ഇത്തരത്തിലായിരുന്നോ ചില സമീപന രീതികൾ സഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത് എന്നുള്ളത് വിശകലനം ചെയ്യുമ്പോൾ, ഞങ്ങളെപ്പോലുള്ളവരെ പുറമേ നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു അജപാലനപരമായിട്ടുള്ള ഒരു സമീപന രീതിയോടുകൂടെ ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനും കുറെ കൂടി അനുകമ്പാർദ്രമായ സ്നേഹത്തോടുകൂടെ ചേർത്ത് പിടിക്കാനും ഉണ്ടാകേണ്ട ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തുമാത്രം ഉണ്ടായി എന്നതിനെ കുറിച്ച് വ്യക്തതയില്ലാതെ പോകുന്നുണ്ട്. ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ അച്ഛൻ ഒരു വലിയ പള്ളിയിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് ഒരുവിധം അറിയാവുന്നതാണ്. അതായത് ജനങ്ങളോടൊത്ത് പലപ്പോഴും പ്രവർത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് അച്ഛനെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സാധാരണമായിട്ട് നമ്മളുടെ ഇടവകകളിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇരിക്കുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്ക് ഒത്തൊരുമിച്ച് പോകുന്ന ഒരു അജപാലന അല്ലെങ്കിൽ ഒരു ഹൈറാർക്കി അല്ല എന്നുള്ളതാണ് പലപ്പോഴും പലരും പറയുന്നത്. കാരണം ജനങ്ങളുടെ ആവശ്യങ്ങളും, അതായത് ദൈവം ഞങ്ങൾക്ക് നേരിട്ട് തന്നിട്ടുള്ള ചില ഉപദേശങ്ങൾ നിങ്ങൾ അനുസരിക്കണമെന്ന് പറയുന്ന ആ പഴയ കാല നിയമത്തിൽ, പഴയ നിയമത്തിൽ പറയുന്ന അതേ രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലി പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സിറിൽ വാസിൽ വന്ന സമയത്ത്, അതായത് വത്തിക്കാൻ്റെ നോമിനിയായിട്ട് വന്ന സമയത്ത് വളരെ മോശമായിട്ടാണ് പോലീസ് അകമ്പടിയോടുകൂടിയാണ് ഒരു പള്ളിയിൽ പ്രവേശിക്കുന്നത്. അതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ പലരെയും വേദനിപ്പിച്ചിട്ടുണ്ട് അതുപോലെയുള്ള രംഗങ്ങൾ. എന്നാൽ ആ സമയത്ത് പലരും എന്നോട് പറഞ്ഞു, ഇത് ഇൻഫ്ലുവൻസ് കൊണ്ട് ഇത് ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ഇതേ രീതിയിലേ നടക്കത്തുള്ളൂ, ഇവിടെ ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ഭരണകൂടമാണ്. എന്നാൽ ക്ലാവുദിയോ ജുഗറേത്തിയുടെ ഈ തീരുമാനവും ഇപ്പോഴത്തെ ഈ ഇടപെടലൊക്കെ വത്തിക്കാനിൽ നിന്ന് ഇടപെട്ടത് കൊണ്ട് ജനങ്ങൾക്ക് തന്നെ അതൊരു കൂടുതൽ വിശ്വാസത്തിലേക്ക് വളർത്താൻ സാധിച്ചിട്ടുണ്ട്.
സിറിൽ വാസിൽ പിതാവ് പേപ്പൽ ഡെലിഗേറ്റ് ആയിട്ട് ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സഭ അത് സ്വീകരിച്ചത്. എന്നാൽ വന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ഒരു എന്താ പറയുക, ഒരു അനുരഞ്ജന ചർച്ചയ്ക്കൊന്നുമല്ല, സിനഡ് എടുത്ത തീരുമാനം അത് നടപ്പിൽ വരുത്താനായിട്ട് മാത്രമാണ് എൻ്റെ ഡെലഗേഷൻ അല്ലെങ്കിൽ എൻ്റെ അപ്പോസ്റ്റലേറ്റ് അത് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളെ ആരെയും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തെ കേൾക്കാതിരിക്കുകയും എന്നാൽ മറുവിഭാഗത്തെ അദ്ദേഹം കൂടുതൽ വിശ്വാസ്യതയിലെടുക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായതായിട്ടാണ് ഞങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടത്. ഒരു ഡിപ്ലോമാറ്റിക് കേഡറിലുള്ള ഒരു ആ ഒരു സ്ഥാനത്തുള്ള ഒരു വ്യക്തി പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു കോൺട്രവേഴ്സ്യൽ ഇഷ്യൂ പരിഹരിക്കാൻ വരുമ്പോൾ പാലിക്കേണ്ട മിനിമം ഡീസൻസി അദ്ദേഹം ചെയ്തില്ല എന്നുള്ളത് ഒരു പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള വലിയൊരു ആരോപണമായിട്ട് ഞങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടു. മാത്രമല്ല, അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു പക്ഷേ അവരുടെ ഇടയിലുള്ള ഒരു വിഭാഗത്തെ മാത്രം കാണുകയും അവരെ കേൾക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമായി മാറി എന്നുള്ളതാണ് സങ്കടകരമായൊരു കാര്യം. മാത്രമല്ല, എന്തിനു വേണ്ടിയിട്ടായിരുന്നു സിറിൽ പിതാവ് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചുകൊണ്ട് പോലീസ് അകമ്പടിയോടുകൂടെ ബസിലിക്ക തുറക്കേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു അവിടെ? ഇനി അദ്ദേഹത്തിന്റെ കയ്യിൽ ദിവ്യകാരുണ്യമാണ് എന്നുള്ളത് ആര് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്? നമ്മുടെ ഇവിടുത്തെ കൾച്ചറിൽ അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തോ കരുതിയിരിക്കുന്നു, അത് ദിവ്യകാരുണ്യത്തിന് മറയാക്കി മാറ്റിക്കൊണ്ട് ദേവാലയം തുറക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അദ്ദേഹം ഒരുക്കി എന്നുള്ളത് അത് ഏറെ അപലനീയമായ ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരിക്കലും ഒരു പേപ്പൽ ഡെലഗേറ്റിന് ചേരുന്ന ഒരു പ്രവൃത്തി ആയിരുന്നില്ല എന്ന് തന്നെയാണ് എന്റെയും വിലയിരുത്തൽ. എന്നാൽ അതിനോട്
അല്ല, ഒരു ചോദ്യം, ഏതായാലും സിറിൽ വാസിൽ പിതാവിന്റെ ആ ഉപദേശത്തോടുകൂടി അപ്പൊ അദ്ദേഹം കൊടുത്ത ആ വാർത്തയുടെ അനുസരിച്ചല്ല വത്തിക്കാനിൽ നിന്നൊരു സമീപനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വ്യക്തമല്ലേ?
അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. നമ്മൾ ഇന്ന് ആലഞ്ചേരി പിതാവിന്റെ അദ്ദേഹത്തിന്റെ രാജി അനൗൺസ് ചെയ്യുന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹം syro malabar സിനഡിനോട് ഇതാവശ്യപ്പെടുകയും സിനഡ് അത് നിരാകരിക്കുകയും ചെയ്തുവെന്നും പിന്നീട് 2022 നവംബറിൽ തന്നെ അദ്ദേഹം തന്റെ രാജ്യസന്നദ്ധത മാർപ്പാപ്പയെ അറിയിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം ഇന്ന് നമ്മളോട് പറഞ്ഞത്.
ഒരു വ്യക്തിഗത സഭയെ സംബന്ധിച്ചിടത്തോളം സ്വയം ഭരണാധികാരമുള്ള syro malabar സഭയെ പോലുള്ള ഒരു സഭയ്ക്ക് ആ സഭയുടെ പരമാധ്യക്ഷന് ഒരിക്കലും അദ്ദേഹത്തിന്റെ പദവി രാജിവെക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു പദവി അത് അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹം തുടരേണ്ട ഒരു പദവി തന്നെയായിരുന്നു എന്ന് തന്നെയാണ് സഭാപരമായ നമ്മുടെ പഠനങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഓൾറെഡി 2022 നവംബറിൽ തന്നെ രാജി മാർപ്പാപ്പയ്ക്ക് കൊടുത്തിരുന്നുവെന്നും അത് ഉടനെ സ്വീകരിച്ചു എന്നുള്ളത് ആ ഒരു ആശയം അദ്ദേഹം പങ്കുവയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയൊരു ചിന്ത, ഇത് അല്പം കൂടി നേരത്തെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ സഭ ഇത്രയും സമൂഹ മധ്യത്തില് വലിച്ചിഴക്കപ്പെടുകയില്ലായിരുന്നു, സഭയുടെ മുഖം വികൃതമാകില്ലായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഈ കാര്യത്തിൽ എനിക്ക് പറയാനുണ്ട്. അത് മാത്രമല്ല, ഇതൊരു പത്രസമ്മേളനം വിളിച്ചു നടത്തി ഞാൻ രാജിവെച്ചിരിക്കുന്നു, ആൻഡ്രൂസ് പിതാവ് ഈ സ്ഥാനം മാറുന്നു, ബോസ്കോ പിതാവ് വരുന്നു, ഇത് ഒരു സഭയുടെ സെറ്റപ്പില് ഒരു പത്രസമ്മേളനം വിളിച്ച് നടത്തേണ്ട പറയേണ്ട ഒരു അറിയിപ്പായിട്ടല്ല ഞാനിതിനെ കണക്കാക്കുക. നേരെ മറിച്ച് ഇതൊരു സിനഡില് മെത്രാന്മാരെല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു ഔദ്യോഗികമായിട്ടൊരു സമിതിയിൽ വെച്ച് അദ്ദേഹം അത് നടത്തുകയായിരുന്നു കുറച്ചുകൂടിയും അതിന്റെ ഒരു ഗ്രേറ്റ്നെസ്സിന് അനിവാര്യമായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ഒരു സാഹചര്യത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥാവിശേഷത്തിൽ നമ്മളത് അംഗീകരിക്കുന്നു, മനസ്സിലാക്കുന്നു. കൂടുതൽ ഉപരിനന്മ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും syro malabar സഭയ്ക്കും ലഭ്യമാകാനായിട്ട് ബോസ്കോ പിതാവിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ പിതാവിന് കഴിയട്ടെ എന്നുള്ളത് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അല്ല, അത് ഇന്നത്തെ പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ കൊടുത്തിരിക്കുന്നത് ഇതൊരു ഇന്ത്യൻ ജേർണലിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മുഖാന്തരമാണ് താൻ രാജിവെക്കുന്നതാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അതൊരു എന്ത് കാരണങ്ങളായാലും അപ്പം അത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു തീരുമാനമാണ്. അപ്പോൾ ഇനി ഇതോടൊപ്പം തന്നെയാണ് നമ്മളുടെ ആൻഡ്രൂസ് പിതാവും പിന്നെ രാജിവെച്ചിരിക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആൻഡ്രൂസ് പിതാവിന്റെ രാജ്യം വത്തിക്കാൻ സ്വീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ ആ കൂട്ടുകെട്ടിലുള്ള അതിൽ പലതും നമുക്ക് പല പുറങ്ങളും നമുക്ക് വായിക്കുവാനുണ്ട്. പക്ഷെ അത് ഓരോരുത്തരും വായിക്കുക. പക്ഷേ എന്തു വന്നാൽ തന്നെയും ഈ നമ്മളുടെ അജപാലന സമൂഹത്തിൽ എനിക്ക് തോന്നുന്നൊരു വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൂടും. ഇതുപോലെയുള്ള ചില ആരോപണങ്ങൾ ശരിയായിരിക്കാം തെറ്റായിരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളാരും വിധി നൽകുവാനല്ല. ഇതുപോലെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനകത്തുനിന്ന് നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ് ഒരു കണക്കിന് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും നമുക്ക് അജപാലന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴുണ്ടാകേണ്ടത് ഒരു ജാഗ്രത, അത് വിവേകം, അത് പലപ്പോഴും നമുക്കില്ലാതെ പോകുന്നതാണ് പല പ്രശ്നങ്ങളെയും സങ്കീർണമാക്കുന്നത്. സഭ ഇന്ന് നമുക്കറിയാം ആരുടെ പക്ഷത്താണ് നിലകൊള്ളേണ്ടത്. സഭ നിലകൊള്ളേണ്ടത് അത് ഒരു വിഭാഗത്തിന്റെ മാത്രമായിട്ടുള്ള സഭയായിട്ടല്ല നമ്മൾ കാണുക. പ്രത്യേക സഭ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, മാമോദീസ സ്വീകരിച്ചിട്ടുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ സമൂഹമാണ്. ആ സമൂഹത്തിന്റെ ഏറ്റവും ലോസ്റ്റ് ആൻഡ് ലീസ്റ്റ്, ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകളെ പോലും ശ്രവിക്കുന്ന ഒരു സഭയായിട്ട് നമ്മുടെ സഭ മാറണം. അതാണ് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹം 2013 പാപ്പ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കാലഘട്ടം മുതൽ അദ്ദേഹം പറയുന്നത്, തുറവിയോടെ സംവദിക്കാനും എളിമയോടെ ശ്രവിക്കാനും സ്വീകരിക്കാനും കഴിയുന്ന ഒരു സഭയെ ഞാൻ സ്വപ്നം കാണുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തുറവിയോടെ സംവദിക്കാൻ, വിമത അഭിപ്രായങ്ങളും എതിർ ശബ്ദങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അവരെ ശത്രുപക്ഷത്തേക്ക് മാറ്റി നിർത്തിയിട്ട് അവരെ വേറൊരു വിഭാഗമായിട്ട് ഒഴിവാക്കാനല്ല സഭ ശ്രമിക്കേണ്ടത്. പ്രത്യേക അവരുടെ അഭിപ്രായങ്ങളിൽ സ്വീകരിക്കേണ്ടതും തള്ളേണ്ടതും കൊള്ളേണ്ടതുമായുള്ള യാഥാർത്ഥ്യങ്ങളുണ്ടെങ്കിൽ തള്ളേണ്ടത് തള്ളി, കൊള്ളേണ്ടത് കൊണ്ട്, സ്വീകരിക്കേണ്ടത് സ്വീകരിച്ച് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സഭാ സമൂഹമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത് സഭ വിസ്മരിക്കാതിരിക്കണം. അതാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും സഭയ്ക്ക് നല്ല വീക്ഷണങ്ങളും അതുപോലെ തന്നെ മാറ്റങ്ങളും സഭയുടെ ആ അജപാലന രീതിയിൽ തന്നെ പലപ്പോഴും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യമുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പോൾ യൂറോപ്പിലേക്ക് മലയാള സമൂഹം കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ആനുകാലികമായിട്ടുള്ള പുതിയ രീതിയിലുള്ള ഒരു അജപാലനം നമുക്ക് ആവശ്യമാണ്. കാരണം ഇത് വേറൊരു കോണ്ടസ്റ്റിൽ ജീവിക്കുന്ന ജനങ്ങളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നാട്ടിലെ അതേ രീതിയിൽ ഇവിടെയും അത് പ്രാവർത്തികമാക്കുന്നു. ഈ ഒരു കാര്യം നമ്മൾ പറഞ്ഞതാണ്. കാരണം പുതിയ ജനറേഷൻ, അതായത് ഇവിടെ വളരുന്ന കുട്ടികൾ ഒരു 18 വയസ്സ് കഴിയുമ്പോഴത്തേക്കും തിരിച്ചു പിന്നെ അവർ സഭയിലേക്കില്ല. അതുവരെയും നമുക്കവരെ നമ്മളുടെ കാർന്നോന്മാർ പറഞ്ഞിട്ട് അവരെ പള്ളിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പം അതിനനുസരിച്ച് അട്രാക്റ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റികളാണ് തീർച്ചയായിട്ടും അജപാലനത്തിന് വേണ്ടത്. അപ്പോൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ഈ ബോസ്കോ പുത്തൂരിനെ കുറിച്ച് അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങളെല്ലാം ത്വരണം ചെയ്ത് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും ഞാൻ ബോസ്കോ പിതാവിന് വലിയ ഒരു പ്രതീക്ഷ വയ്ക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. ഞാൻ തിയോളജി പഠന കാലഘട്ടത്തില് അദ്ദേഹത്തിന്റെ മുറിയുടെ തൊട്ടടുത്ത മുറിയിലാണ് ഞാൻ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രൊഫസറായിരുന്നു ഞങ്ങളുടെ പ്രീഫെക്റ്റ് ആയിരുന്നു. I mean, എന്താ പറയാ, ഞങ്ങളുടെ ബാച്ചിന്റെ ആനിമേറ്റർ ആയിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത മുറിയിൽ തന്നെയാണ് ഞാൻ താമസിച്ചിട്ടുള്ളത് ആ കാലഘട്ടത്തിൽ. മാത്രമല്ല, അദ്ദേഹം കുറെ കൂടി ജനകീയമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും കുറെ കൂടി ഡിപ്ലോമാറ്റിക് ആയ രീതിയിൽ ഉള്ള സൊല്യൂഷൻസ് കണ്ടെത്താനും കഴിയുന്ന ഒരു നേതൃത്വ ശൈലിയുള്ള പിതാവാണ് എന്നുള്ളതിന് ഒരു സംശയവും എനിക്കില്ല. ഈ മെൽബണിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ശുശ്രൂഷ ജീവിതം അവസാനിച്ചപ്പോൾ അദ്ദേഹം ഒരു മിഷൻ പ്രദേശത്ത് ഒരു മിഷനറി ആയിട്ട് താമസിക്കാൻ ആഗ്രഹിച്ച് അവിടെ ഒരു നമ്മുടെ നോർത്ത് ഇന്ത്യയിലാണോ അതോ നമ്മുടെ ആന്ധ്രയിലാണോ എന്ന് എനിക്ക് കൃത്യം വ്യക്തമല്ല, അതോ ഷംസാബാദ് രൂപതയിലെ ഒരു സ്ഥലത്ത് അദ്ദേഹം ഒരു സാധാരണ ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ച് അവിടേക്ക് എത്തിയ ഒരു പിതാവായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് രണ്ട് എക്സ്ട്രീമും കൃത്യമായിട്ട് അറിയാം. ഒരു മിഷൻ പ്രദേശത്ത്, അൺഡെവലപ്ഡ് ആയ ഒരു രാജ്യത്ത്, ഒരു മിഷൻ പ്രദേശത്ത് അസൗകര്യങ്ങളുടെ മധ്യ ജീവിക്കാൻ അറിയുന്ന ഒരു പിതാവാണ്. എന്നാൽ ഓസ്ട്രേലിയ പോലെയുള്ള, മെൽബൺ പോലെയുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും ഒരു ക്രീമി ലെയർ ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ മധ്യത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. ഏവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു വലിയ ആ ഒരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ ഒരു പ്രശ്ന പരിഹാരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ് എൻ്റെ ആശംസയും പ്രാർത്ഥനയും.
ഇപ്പോൾ അവസാനത്തെ നമുക്കറിയാം, ഈ വളരെ ഗൗരവമായിട്ടുള്ള ചില സംഭവങ്ങളിലേക്ക് മാറ്റി തീർത്തത് ജനത്തെ അഭിമുഖീകരിച്ചുള്ള കുർബാനയും തിരിഞ്ഞു നിന്നുള്ള കുർബാനയുടെ പേരിലാണെന്ന് നമുക്ക് ഏവർക്കറിയാം. ആ ഒരു പ്രശ്നം എങ്ങനെയായിരിക്കും ധോരണം ചെയ്യുന്നത്?
ആ ഒരു പ്രശ്നത്തെ ഏത് രീതിയിലായിരിക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസി സമൂഹം, വൈദിക സമൂഹം അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയാൻ ആളല്ല. എങ്കിലും ഫ്രാൻസിസ് പാപ്പ, എനിക്ക് തോന്നുന്നത് തിരുസഭയുടെ ചരിത്രത്തില് ആദ്യമായിട്ടായിരിക്കും ഒരു മാർപ്പാപ്പ വീഡിയോ സന്ദേശം ഒരു ഇന്ത്യയിലെ ഒരു രൂപതയിലെ വിശ്വാസി സമൂഹത്തിന് അയക്കുന്നത്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സിനഡ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കമ്മ്യൂണിയൻ, ഒരു ഐക്യത്തിൻ്റെതായുള്ള ശുശ്രൂഷ, സ്നേഹത്തിൻ്റെതായൊരു ശുശ്രൂഷ, ഐക്യരൂപത്തിലുള്ള ബലിയർപ്പണ രീതി, അത് ഈ ഒരു ക്രിസ്മസോടുകൂടെ എല്ലായിടത്തും ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മാർപ്പാപ്പ പറയുന്നുണ്ട്.
എനിക്ക് ചിന്തിക്കാൻ കഴിയും, ഈ ഒരു പ്രശ്നങ്ങളുടെ പുറകില് അൾത്താരാഭിമുഖം, ജനാഭിമുഖം എന്നുള്ള വിഷയം വളരെ ഗൗരവമായിട്ട് ചർച്ചാ വിഷയമായിട്ട് മാറുന്നുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തെ സാധാരണക്കാരുടെ ഇടയിലേക്ക് നൽകാൻ അവരവലംബിച്ച മാർഗത്തെക്കുറിച്ചും അല്ലെങ്കിൽ അതിന് അവര് അപ്ലൈ ചെയ്ത മെത്തഡോളജിയെ കുറിച്ച് വലിയ ഒരു പ്രതിസന്ധി വിശ്വാസികളുടെ ഇടയിലും വൈദികരുടെ ഇടയിലും ഉണ്ടായിരുന്നു. അതിന്റെ അർത്ഥം ഒരു ഘട്ടത്തില് അവിടെ നിന്ന് രാജിവെച്ച കരിയിൽ പിതാവ് ഒരല്പസമയം കൂടി ചോദിച്ചായിരുന്നു. ഒരു 6 മാസം കൂടി സമയം അനുവദിക്കുകയാണെങ്കിൽ ഈ സമൂഹം മുഴുവൻ അൾത്താരാഭിമുഖമായി സിനഡിന്റെ തീരുമാനമനുസരിച്ചുള്ള ദിവ്യബലി അർപ്പിക്കാൻ തയ്യാറാകുമെന്ന് പറഞ്ഞൊരു ഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾ കുറേം കൂടിയും ഒരു റെഗുലാരിറ്റി, അത് ടൈം ബൗണ്ടായിട്ട് ചെയ്യണമെന്നുള്ള കാര്യത്തിലൊരു ശാഠ്യം നമ്മുടെ ഭാഗത്തുണ്ടായിരുന്നു. റെഗുലാരിറ്റി വിത്ത് കോർഡിയാലിറ്റി, അതൊരു ഹൃദ്യമായ രീതിയിലുള്ള ഒരു കൃത്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഇല്ലാതെ regularity only for the sake of law or regularity എന്നുള്ളൊരാശയത്തിൽ മുന്നോട്ട് പോയപ്പോഴാണ് അതിന്റെ സ്വീകാര്യത നഷ്ടപ്പെട്ടതെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് ഹൃദ്യമായ രീതിയിൽ ഈ വിഷയങ്ങൾ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഇനിയൊരു തർക്ക വിഷയമായിട്ട് മാറില്ല എന്നാണ് ഞാനും ചിന്തിക്കുന്നത്.
ആത്മായർക്ക് നല്ലത് പ്രതീക്ഷിക്കാം. ഈ സമൂഹം, ഈ കേരള അല്ലെങ്കിൽ കേരളത്തിലെ നമ്മളുടെ ഈ പൗരസ്ത്യ സഭ വളരെ വളരട്ടെ, വിശ്വാസത്തിലും മാതൃകയിലും നന്നായിട്ട് പോകട്ടെ എന്ന് പ്രത്യേകം നമുക്ക് ആശംസിക്കാം. അച്ഛന് ഈ സമയത്ത് ഇന്ത്യൻ എക്സ്ക്ലൂസീവിനോട് കൂടിയതിൽ പ്രത്യേകം നന്ദി.
Thank you Jose.
എല്ലാവിധ മംഗളങ്ങളും നേർന്നു. പറഞ്ഞു.
ജോസിനും ഇന്ത്യൻ എക്സ്ക്ലൂസീവിനും വളരെ സന്തോഷത്തോടുകൂടി നന്ദി ഞാനും അറിയിക്കുന്നു. All the best, happy Christmas.
Okay.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.